Hi guys, welcome back to our YouTube channel. അപ്പോൾ മാർച്ച് പത്തിന് നമ്മളുടെ bigg boss start ചെയ്യാണല്ലേ. അപ്പോൾ നമ്മൾ പലരും ടി വി ഉപയോഗിച്ചിട്ടല്ല, അല്ലെങ്കിൽ ഏഷ്യാനെറ്റിൽ കണ്ടിട്ടല്ല അല്ലേ കാണുന്നത്. കൂടുതൽ പേരും കാണുന്നത് നമ്മുടെ ഫോൺ ഉപയോഗിച്ചിട്ട് Hotstar വഴിയാണ്. അപ്പോൾ Hotstar വഴി കാണണമെങ്കിൽ എന്തായാലും സബ്സ്ക്രിപ്ഷൻ വേണം. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളാണ്. സാധാരണ പൊതുവെ ഞാൻ സബ്സ്ക്രിപ്ഷന് ചെയ്യുന്ന രണ്ട് ടിപ്സാണ്, രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്ന് നോർമൽ സബ്സ്ക്രിപ്ഷൻ നമ്മൾ Hotstar വഴി എടുക്കുന്നതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. അതല്ലാണ്ട് വേറൊരു ഐഡിയയും കൂടി ഉണ്ട്, അതും കൂടി ഈ വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പൊ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ള് കണ്ടോളൂ. അപ്പൊ ഞാൻ ഫസ്റ്റ് പറയാൻ പോണത് Hotstarന്റെ ആപ്പ് നമ്മൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാവുന്നത് അതിൽ അതിൽ സബ്സ്ക്രിപ്ഷൻ്റെ ഡീറ്റെയിൽസ് ആണ് കേട്ടോ ഫസ്റ്റ് ഞാൻ പറയുന്നത്. അപ്പൊ അതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഒരു ഓഫർ ഉണ്ട്. അത് ചില ഫോ ചിലവർക്ക് മാത്രമേ കിട്ടുള്ളൂ എന്ന് തോന്നുന്നു കേട്ടോ. എനിക്കിപ്പോ ഓഫർ ഉണ്ട്, പിന്നെ എല്ലാ പ്രാവശ്യം എടുക്കുന്നവർക്കൊക്കെ ഉണ്ടായിരിക്കും തോന്നുന്നു. നൂറ്റമ്പത് രൂപയുടെ, അതായത് മൂന്ന് മാസത്തേക്ക് നൂറ്റമ്പത് രൂപയുടെ ഇപ്പൊ തൊണ്ണൂറ്റൊമ്പത് രൂപ, അതായത് ഒരു അമ്പത് രൂപ കുറഞ്ഞിട്ട് ഉണ്ട് കേട്ടോ. തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് വരുന്നത്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോന്നറിയില്ല. തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അതായത് മൂന്ന് മാസത്തേക്ക് തൊണ്ണൂറ്റൊമ്പത് രൂപ ഒരു ഡിവൈസിൽ ഡിവൈസിലെ കാണാൻ പറ്റുള്ളൂ. എനിക്ക് തോന്നുന്നു കുറച്ച് നല്ലതാണ്. നമ്മൾക്ക് സാധാരണ അത് മാത്രം മതി എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മാത്രം മതി, ഒരു ഡിവൈസിലെ കാണാൻ പറ്റുള്ളൂ. പിന്നെ എയ്ഡ്സ് ഉണ്ടായിരിക്കും. പിന്നെ എഴുന്നൂറ്റി ഇരുപത് പി. എനിക്ക് തോന്നുന്നു നമ്മൾ നോർമലായിട്ടൊരു സെവൻ ട്വന്റി പി ഒക്കെയാണ് കാണാറ്. പിന്നെ വീട്ടിൽ വൈഫൈ ഉള്ളവരൊക്കെയാണ് കൂടുതലായിട്ട് നമ്മൾ അഡീഷണൽ ആയിട്ട് പോവാറല്ലേ. അപ്പോൾ ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സ്കീം തന്നെയാണ് അത്. തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് മൂന്ന് മാസത്തെ സബ്സ്ക്രിപ്ഷൻ ആണ് കേട്ടോ കിട്ടുന്നത്. പിന്നെ അതിന്റെ വൺ ഇയർ പ്ലാൻ ഉണ്ട്, ഇതിന് സെയിം തന്നെ വൺ ഇയർ ആവുന്നു മാത്രം. അതൊരു ഫോർ ഡബിൾ നയൻ, അതായത് നാൽപ്പത്തിരണ്ട് രൂപ പെർ മന്ത് എന്നുള്ള രീതിയിൽ ഫോർ ഡബിൾ നയൻ വരുന്നുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ കുറച്ചും കൂടി, അതായത് രണ്ട് ഡിവൈസിൽ കാണാൻ പറ്റും. ആയിരത്തി എൺപത് പി ഫുൾ എച്ച് ഡി കാണാൻ പറ്റും. പക്ഷെ അതിലും ആഡ്സും കാര്യങ്ങളുണ്ട്. പിന്നെ അത് ടി വിയിലും ലാപ്ടോപ്പിലും കിട്ടും. അതിന് ടു ഡബിൾ നയൻ ആണ് വരുന്നത്. പിന്നെ അങ്ങനെ പിന്നെ കുറച്ചുകൂടി അടി എന്നിട്ടാ അഡ്വാൻസ്ഡ് ആയത് മൂന്ന് മാസത്തേക്ക് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ പ്രീമിയം ഉണ്ട്. പിന്നെ അതിൻ്റെ തന്നെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഒരു വർഷത്തേക്ക്. അതൊരു നാല് ഡിവൈസിൽ പറ്റും. ടി വി ആൻഡ് ലാപ്ടോപ്സിലേക്ക് അത് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. ആഡ്സ് ആഡ് ഫ്രീ ആയിരിക്കും. ഫോർ കെ കിട്ടും. ഡോൾബി അറ്റ്മോസ് ഉണ്ടായിരിക്കും കേട്ടോ. അപ്പൊ എനിക്ക് തോന്നുന്നു നമ്മൾക്കൊരു അധികം ഇത് നീക്കേണ്ട ആവശ്യം നമുക്ക് ഉണ്ടെന്ന് തോന്നണില്ല. പിന്നെ അത്രയ്ക്ക് bigg boss അത്രയ്ക്ക് ജീവനാണ്. ഞാനൊക്കെ അങ്ങനത്തെ ഒരു ടൈപ്പാണ്. പക്ഷെ എന്നാലും കൂടി ഞാനൊരു ഡബിൾ നയൻ്റെ ആണ് ചിലപ്പോൾ എടുക്കുക, ഡബിൾ നയൻ. അതല്ലെങ്കിൽ ഞാൻ വേറൊരു സീക്രട്ടും കൂടി പറഞ്ഞുതരാം കേട്ടോ. എനിക്ക് തോന്നുന്നു കുറച്ച് പേർക്കൊക്കെ അറിയായിരിക്കും. അപ്പൊ അറിയുന്നവർ കാണണമെന്നില്ല, അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ ഈ വീഡിയോ.
അപ്പൊ അതിനാദ്യമായിട്ട് നമ്മൾ എന്തായാലും ഒരു മാസത്തിൽ മൊബൈൽ റീചാർജ് ചെയ്യൂലേ? മാസത്തിൽ ചിലർ മൂന്ന് മാസത്തേക്ക് ചെയ്യുന്നവരുണ്ട്, ചിലർ വൺ ഇയറിലേക്ക് ചെയ്യുന്നവരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്ലാനാണ്. അതായത് അവർ അഡ്വാൻസ് ഒക്കെ ആയിട്ട് നോക്കും, ഒരു വർഷത്തേക്ക് അല്ലെങ്കിൽ മൂന്ന് മാസത്തേക്ക് നോക്കുന്നവർക്ക് ഒക്കെ വേണ്ടിയിട്ടുള്ളൊരു പ്ലാനാണ് ഞാൻ പറയുന്നത്. അതായത് നമുക്ക് ഇപ്പൊ ഞാൻ യൂസ് ചെയ്യണത്, എനിക്ക് എയർടെലും വോഡഫോൺ സിം ഉണ്ട്. ഈ എയർടെലും വോഡഫോണിലും ഈ ഓഫർ കിട്ടും കേട്ടോ. ഓഫർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ റീചാർജ് ചെയ്യുന്നതിൻ്റെ കൂടെ അൺലിമിറ്റഡ് ഒക്കെ. ഇപ്പോൾ ഒരു വർഷത്തേക്ക്, ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു വർഷത്തേക്ക് റീചാർജ് ചെയ്യണമ്പോൾ ഏകദേശം നമുക്കറിയാലോ ഒരു മൂവായിരത്തി മുന്നൂറ്റി അമ്പത്തൊമ്പത് രൂപ ഒക്കെ വരും. ഞാനിപ്പോൾ പറയുന്നത് എയർടെലിൻ്റെ കാര്യമാണ്. അപ്പം അതിൽ നമ്മൾക്ക് ഒരു വർഷത്തെ ഹോട്ട്സ്റ്റാർ സബ്സ്ക്രിപ്ഷൻ കിട്ടും കേട്ടോ. അതായത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ഹോട്ട്സ്റ്റാർ സബ്സ്ക്രിപ്ഷൻ കിട്ടും വൺ ഇയറിലേക്ക് കേട്ടോ. അതേപോലെ അതിൽ കുറെ വേറെ കുറെ കാര്യങ്ങൾ കൂടി കിട്ടും ആ ഒരു ആപ്പ് എടുക്കുമ്പോൾ. അത് ഒരു വർഷത്തേക്കാണ്. അപ്പൊ നമ്മൾ ചിലരൊന്നും ഒരു വർഷത്തേക്കൊന്നും ചെയ്യ ചെയ്യാത്ത ആൾക്കാർ ഉണ്ടാവൂല. നമ്മളൊന്നും ആരും അങ്ങനെ ഒരു വർഷത്തേക്ക് മൊബൈൽ റീചാർജ് ഒന്നും ചെയ്യാറില്ലല്ലോ. അപ്പോൾ നമുക്കത് മാത്രമല്ല, ഒരു വർഷത്തെ മാത്രമല്ല പ്ലാൻസ് ഉള്ളത്, ഒരു മാസത്തിണ്ട്. പക്ഷെ ഒരു മാസം per day two G B കിട്ടുന്ന, അല്ല എൺപത്തിനാല് ദിവസം two G B per day കിട്ടുന്ന ഓപ്ഷനിലും ഡിസ്നി ഹോട്ട്സ്റ്റാറിന്റെ സബ്സ്ക്രിപ്ഷൻ കിട്ടുന്നുണ്ട് കേട്ടോ എയർടെൽ. അതേപോലെ തന്നെ നമ്മൾ ഗൂഗിൾ പേ വഴിയാണ് റീചാർജ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിൽ നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും. അതിലിങ്ങനെ കണ്ടോ, ഒരു ഞാൻ കാണിച്ചു തരാവേ, ഡിസ്നി ഹോട്ട്സ്റ്റാർ എന്നൊരു സിമ്പിള് കാണും അതിൽ. അത് നമുക്ക് കാണിച്ചാൽ നമുക്ക് ഒരു വെടിക്ക് രണ്ട് പക്ഷേ, അതായത് നമുക്ക് റീചാർജും ചെയ്യാം, റീചാർജിന് പൈസയും കിട്ടുകയും ചെയ്യും, അതിൻ്റെ ഒപ്പം ഡിസ്ക്രിപ്ഷൻ എന്നിട്ട് സബ്സ്ക്രിപ്ഷനും കിട്ടുകയും ചെയ്യും ഹോട്ട്സ്റ്റാറിൻ്റെ. അപ്പൊ അത് നമുക്ക് ചെയ്യണമെങ്കിൽ അതൊരു മൂന്ന് മാസം അല്ലെങ്കിൽ ഒരു മാസം കുറേ ജി ബി വേണം നമ്മൾക്ക്, ഇത് കുറേ ജി ബി നമുക്ക് യൂസ് ഉണ്ട്, അങ്ങനെയുള്ളവർക്ക് എടുക്കാൻ പറ്റിയ പറ്റിയൊരു ഓപ്ഷനാണ്. അതായത് ഇപ്പൊ നമുക്ക് പെർ ഡേ ഒരു ജി ബി ഇല്ല ഒന്നും ഹോട്ട്സ്റ്റാർ കിട്ടില്ല, ഒരു പെർ ഡേ മൂന്ന് ജി ബി ഒക്കെ വരുന്നത്, അല്ലെങ്കിൽ പെർ ഡേ രണ്ട് ജി ബി വരുന്നത്, അല്ലെങ്കിൽ ഒരു എൺപത്തിനാല് ദിവസത്തേക്ക്, അല്ലെങ്കിൽ ഒരു വൺ ഇയർ പ്ലാൻ ഒക്കെ ചൂസ് ചെയ്യുന്നവർക്ക് ധൈര്യമായിട്ട് ഇത് എടുക്കാം. അതാവുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒപ്പം സബ്സ്ക്രിപ്ഷനും കിട്ടും. ഞാൻ അങ്ങനെയാണ് ഫസ്റ്റ് ഒന്നര ജി ബിക്ക് അല്ലെങ്കിൽ രണ്ട് ജി ബിക്ക് കിട്ടായിരുന്നു. പെർ ഡേ ടു ജി ബിക്ക് ഈ ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു, ഒരു നാനൂറ് എങ്ങാണ്ട് റേറ്റ് വരുന്നത്. നമ്മൾ നമുക്ക് റീചാർജും ഉണ്ട്, per day two G B നെറ്റും കിട്ടും, നമുക്ക് ബിഗ് ബോസും കാണാം, ഇതും ചെയ്യാം. അപ്പൊ അങ്ങനെ ചെയ്യുന്നവർക്ക് അങ്ങനെയും ചെയ്യാം. ഞാൻ കൂടുതലും മിക്കതും റീചാർജ് തന്നെ ചെയ്യാറ്. എന്തായാലും നമുക്ക് റീചാർജും കിട്ടും, മറ്റേതും കിട്ടും. അപ്പോൾ ഇതാണ് എൻ്റെ രണ്ട് ടിപ്പ്. അപ്പൊ നിങ്ങൾ എന്തായാലും സബ്സ്ക്രിപ്ഷൻ എടുക്കുക, bigg boss കാണുക, ഇഷ്ടമുള്ളവർ കേട്ടോ, താല്പര്യമുള്ളവർ കാണുക. അപ്പൊ അത്രയേ ഉള്ളൂ. അപ്പൊ നമ്മുടെ കുഞ്ഞു വീഡിയോ കഴിഞ്ഞു. അപ്പൊ എല്ലാവർക്കും ബൈ.